റോഡ് പണിയിലെ അഴിമതി അവസാനിപ്പിക്കുക, നഗരസഭയിലെ റോഡുകൾ ഗതാഗത യോഗ്യമാക്കുക എന്നീ ആവശ്യങ്ങളുന്നയിച്ച് ബിജെപി Payyanur മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ Payyanur ടൗണിൽ പ്രതിഷേധ പ്രകടനവും ബൈപ്പാസ് റോഡിൽ ഉപരോധവും നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം രവീന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു.
Payyanur നഗരസഭയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാനും റോഡ് പണിയിലെ അഴിമതിക്കുമെതിരെ ബിജെപി Payyanur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Payyanur ടൗണിൽ പ്രതിഷേധ പ്രകടനവും ബൈപ്പാസ് റോഡിൽ ഉപരോധവും നടത്തി. ഉപരോധ സമരം ജില്ലാ കമ്മിറ്റി അംഗം രവീന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു.
അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ, തുലയട്ടങ്ങനെ തുലയട്ടെ, തുലയട്ടങ്ങനെ തുലയട്ടെ. പയ്യന്നൂരിൽ ബൈപ്പാസ് റോഡ്, പയ്യന്നൂരിൽ ബൈപ്പാസ് റോഡ്, Payyanur നാണക്കേട്, Payyanur നാണക്കേട്.
നിങ്ങൾ ആലോചിക്കണം, ഇവിടെ ഒരു പ്രതിപക്ഷമുണ്ട്, ഈ മുനിസിപ്പാലിറ്റിയിലും ഒരു പ്രതിപക്ഷമുണ്ട്. ആ പ്രതിപക്ഷം എന്താണ് മുനിസിപ്പാലിറ്റിയിലെ ചെയർമാൻമാരും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ മറ്റ് നേതാക്കന്മാരും അല്ലെങ്കിൽ അധികാരികളും പറയുന്നത് അതിനനുസരിച്ച് തുള്ളിക്കൊണ്ട് അവർക്ക് എന്തെങ്കിലും കിട്ടുന്ന നക്കാപ്പിച്ച വാങ്ങിക്കൊണ്ട് റോഡാണെങ്കിൽ റോഡ്, കുളമാണെങ്കിൽ കുളം എല്ലാം പണിയെടുപ്പിച്ച് കിട്ടുന്ന കമ്മീഷനൊക്കെ പറ്റിക്കൊണ്ട് ജനങ്ങളെ പറ്റിക്കുകയാണ്.
പ്രതിഷേധ പ്രകടനത്തിന് മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ നന്ദകുമാർ ടി.വി., രവീന്ദ്രൻ ചിറ്റടി, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് യോഗിത് പങ്ങടം, പുഞ്ചക്കാട് ഏരിയ പ്രസിഡന്റ് ബിജു പുഞ്ചക്കാട് എന്നിവർ നേതൃത്വം നൽകി. മണ്ഡലം പ്രസിഡന്റ് ശ്രീനാഥ് കെ, നേതാക്കളായ പനക്കീൽ ബാലകൃഷ്ണൻ, ധനേഷ് കണിയാങ്കുന്ന്, അഭിലാഷ് ചീറ്റ, രമേശൻ കാര തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.